തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
വേലൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന തളിർ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് വിതരണം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S നിർവഹിച്ചു.
ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് പുതുക്കി ലഭിക്കുന്നതിന് നേരിടുന്ന കാലതാമസം പരിഹരിക്കണമെന്ന് ജില്ലാ കളക്ടറുമായി നടന്ന മുഖാമുഖം പരിപാടിയിൽ ബഡ്സ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് വേഗത്തിൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ചടങ്ങിൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ, സ്ഥിരം സമിതി അധ്യക്ഷരായ C F Joy, Shirley Dileep Kumar, C D S chairperson Vidya Unnikrishnan, panchayat അംഗങ്ങളായ ബിന്ദു ശർമ്മ, വിമല നാരായണൻ, ശുഭ അനിൽകുമാർ, ആരിഫ സാബിർ, പഞ്ചായത്ത് secretary T P Sindhu, I C D S supervisor P P Saheera, P T A president M J Jose, അധ്യാപിക അഞ്ജു കെ ജയൻ എന്നിവർ പങ്കെടുത്തു.
ഏത് ഇത് മാത്രമല്ല, ബഡ്സ് സ്കൂളായിട്ട് മാറ്റം ബന്ധപ്പെട്ടതല്ല, മറ്റേത് അംഗൻവാടി ആയാലും മറ്റേത് പ്രോഗ്രാം ആയാലും വളരെ സപ്പോർട്ടാണ്. സപ്പോർട്ടല്ല, ഇങ്ങോട്ട് ഇനീഷ്യേറ്റീവാണ് നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ നമുക്ക് ഇതുപോലത്തെ പ്രോഗ്രാം അറേഞ്ച് ചെയ്യണമെങ്കിൽ അപ്പോൾ അവിടെ നിന്നുള്ള ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് സാധിക്കുക. നമുക്ക് ജസ്റ്റ് ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കുക, അറേഞ്ച് ചെയ്താണ് കൊടുക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ പൂരത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയത് പഞ്ചായത്ത് തന്നെയാണ്, ബഡ്സ് സ്കൂളിൻ്റെ അധികൃതർ തന്നെയാണ് എല്ലാം ചെയ്തത്, എല്ലാ കാര്യങ്ങളും.
V C V news, Velur.
You are watching V C V News.